നമസ്കാരം. ദുബായ് ജബൽ അലിയിലെ വേൾഡ് സെൻട്രൽ വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനലിൽ എത്തുന്ന യാത്രക്കാർക്ക് ഇനി ബാഗേജുകൾക്കായി കാത്തിരിക്കേണ്ടി വരില്ല. പകരം യാത്രക്കാർ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി ഇറങ്ങുന്നതിന് മുൻപായി ലഗേജുകൾ ടെർമിനലിൽ തയ്യാറായിരിക്കും. അല്ലെങ്കിൽ യാത്രക്കാരുടെ വീടുകളിലേക്കോ ഹോട്ടലുകളിലേക്കോ നേരിട്ട് ഡെലിവറി ചെയ്യാൻ സംവിധാനമൊരുക്കുമെന്ന് ഡിനാറ്റ സിഇഒ സ്റ്റീവ് അലൻ അറിയിച്ചു. സാധ്യമായ ഏറ്റവും മികച്ച യാത്രാനുഭവം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി. വരി നിൽക്കാതെയും ബയോമെട്രിക് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയും തടസ്സരഹിതമായ യാത്രയൊരുക്കുന്നതിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നും അലൻ അറിയിച്ചിട്ടുണ്ട്. എമിറേറ്റ്സ് ഗ്രൂപ്പിന്റെ ഭാഗമായ ഡിനാറ്റ ദുബായ് എയർപോർട്ടുകളിൽ പ്രവർത്തിക്കുന്ന എയർലൈനുകളുടെ ഏക എയർ സർവീസ് ദാതാവാണ്. മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ ചെലവിൽ നിർമ്മിച്ച ദുബായ് വേൾഡ് സെൻട്രലിലെ പുതിയ ടെർമിനലിൽ വരുന്ന യാത്രക്കാർ വിമാനത്തിൽ നിന്ന് ടെർമിനലിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ബാഗേജ് അവിടെ കാത്തിരിക്കുന്നുണ്ടാകും. അപ്പോഴേക്കും ബാഗേജ് അവിടെ എത്തിയിട്ടില്ല എങ്കിൽ ബാഗേജിനായി കാത്തിരിക്കാതെ തന്നെ യാത്രക്കാർക്ക് താമസ സ്ഥലത്തേക്ക് പോകാൻ സാധിക്കും. അവ വീട്ടിലോ ഹോട്ടലിലോ എത്തിച്ചു നൽകുന്നതായിരിക്കും. അൽ മക്തും ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന ദുബായ് വേൾഡ് സെൻട്രൽ വിമാനത്താവളം പതിനാല് വർഷം മുൻപ് തുറന്നത് മുതൽ പതിനാല് വർഷം മുമ്പ് തുറന്നത് മുതൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി മാറ്റുന്നതിനുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മെഗാ ഹബിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം ഇരുന്നൂറ്റി അറുപത് ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് വിമാനത്താവളത്തിന് മുൻകാല പ്രവർത്തനങ്ങളെക്കാൾ നൂറ് ദശലക്ഷം കൂടുതലാണ്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് വിമാനത്താവളം ഒരുക്കിയിരിക്കുന്നതെന്നും റോബോട്ടിക്സ് സാങ്കേതിക വിദ്യയെ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നതോടെ മനുഷ്യ സേവനം പരമാവധി കുറയ്ക്കാനാകുമെന്നും കണക്കുകൂട്ടലുണ്ട് എന്നും ഇവർ പറയുകയാണ്. നിലവിൽ ഒരു റൺവേയും ഒരു പാസഞ്ചർ ടെർമിനലുമാണ് വിമാനത്താവളത്തിലുള്ളത്. എന്നാൽ പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാൻ ഇവിടെ ധാരാളം സൗകര്യങ്ങളുണ്ട് എന്നും അറിയിച്ചിരിക്കുകയാണ്. മറ്റ് വിമാനത്താവളങ്ങളിൽ ഉപയോഗിക്കാൻ പോകുന്ന എല്ലാ സാങ്കേതിക വിദ്യകളും ആദ്യം ഇവിടെ വെച്ച് പരീക്ഷണാർത്ഥം നടപ്പിലാക്കുമെന്നും ഡിനാറ്റ സിഇഒ വ്യക്തമാക്കിയിട്ടുണ്ട്.